സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ nadhirshaന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നത്, പഴയ പോസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്ത് യേശുദാസിനെ പറ്റിയിട്ട് ഒരു ചെറിയൊരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ nadhirsha ആദ്യകാലത്ത് സംഗീത സംവിധായകനൊക്കെ ആകുന്നതിന് മുന്നേ ഒരു പാട്ട് ഇദ്ദേഹം യേശുദാസിനെ കൊണ്ട് പാടിക്കണമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുകയും അപ്പോൾ അദ്ദേഹം ആ ഒരു പാട്ട് അങ്ങനെ അങ്ങ് എടുത്ത് കളയുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ആ മിമിക്രിക്കാരൻ്റെ പാട്ടല്ലേ, അത് പാടാൻ എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അധിക്ഷേപിച്ച് വിട്ടു എന്നുള്ളതാണ്. അതിനെപ്പറ്റി വരുന്നതിന് മുന്നേ ഞാൻ മറ്റൊരു കാര്യവും കൂടി പറയാം. ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നേ തൻ്റെ മകൻ്റെ പ്രായം മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനെ ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ച് വളരെയധികം നാണം കെടുത്തി വിട്ടിട്ടുണ്ട് നമ്മുടെ ഈ ഗാനഗന്ധർവൻ എന്ന് പറയുന്ന വ്യക്തി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. ആ ഒരു പയ്യൻ ചെയ്തൊരു തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു പ്രോഗ്രാമിന് വന്നപ്പോഴേ ഒരു സെൽഫി എടുത്തു. ആ സെൽഫി എടുത്തപ്പോൾ ഇദ്ദേഹം തിരിഞ്ഞു നിന്നിട്ട് പറയുകയാണ്, ഡിലീറ്റ് ചെയ്യടാ, ഡിലീറ്റ് ചെയ് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ആക്രോശിക്കുകയാണ്. സത്യം പറഞ്ഞ ആ പയ്യൻ ഭയന്നുപോയി, ആ പയ്യൻ്റെ ജോലി പോയി, അവൻ്റെ ജീവിതം തന്നെ അവതാളത്തിലായി എന്നുള്ളതാണ്. കാരണം യേശുദാസിനെ അപമാനിച്ചവന് ഇവിടെ ജോലിയില്ല എന്നവൻ്റെ പിന്നെ MD പറഞ്ഞ് അവന് ജോലി വരെ പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എവിടെയെങ്കിലും ആ പയ്യനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ് വീഡിയോൻ്റെ അടിയിൽ. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം അവൻ മാനസികപരമായിട്ട് തകർന്ന് തരിപ്പണമായി പോയിനി. അവനും ഒരു അമ്മയുടെയും അച്ഛൻ്റെയും മകനല്ലേ, അവൻ എന്താണ് ചെയ്ത തെറ്റ്? ഒരു സെൽഫി എടുക്കാൻ വേണ്ടി പോയതോ? അല്ല, ഒരു സെൽഫി എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കുക? യേശുദാസ് എന്ന് പറയുന്നൊരു വ്യക്തി TV-യിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ നിത്യേന കാണുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഫോട്ടോ കൊണ്ടുപോയിട്ട് നമ്മൾ മിസ്യൂസ് ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ. ഇന്ന് നമ്മൾ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കൊണ്ടുപോയിട്ട് വേറെ എന്തെങ്കിലും മിസ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ടോ? അപ്പോൾ എന്താണ് ഈ ഒരു സെൽഫി എടുക്കുന്നതുകൊണ്ട് ഇത്രമാത്രം ഈ പിന്നെ എന്നാ ദേഷ്യത്തോടു കൂടി പെരുമാറാനുണ്ടായതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ പയ്യനെ അന്ന് വളരെയധികം മോനെ അങ്ങനെ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആയിരുന്നു. ഇതല്ല ചെയ്തത്. അവിടെ നിന്നുകൊണ്ട് ആ ഫോണ് വാങ്ങിച്ചിട്ട് ഡിലീറ്റ് ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ ശരിക്കും പറഞ്ഞാൽ ഓനില്ലേ വളരെയധികം വിഷമിച്ചിട്ട് തകർന്ന് തരിപ്പണായി പോയിട്ടുണ്ടാവും അവിടെ. ആലോചിച്ച് നോക്കണം. ഈ മനുഷ്യനൊന്നും ഈ പിന്നെ നമ്മുടെ ഗാനഗന്ധർവൻ എന്ന് പറയുന്ന യേശുദാസ് സാറിന് കുറച്ചെങ്കിലും ഒരു പിന്നെ സ്നേഹം ജനങ്ങളോടുണ്ടെങ്കിൽ ഒരിക്കലും അന്നങ്ങനെ പറയില്ല, ഒരിക്കലും പറയില്ല. ഒരു സെലിബ്രിറ്റികൾ പോലും അങ്ങനെ പറയില്ല. എൻ്റെ അഭിപ്രായത്തിന് രണ്ടേ രണ്ട് വ്യക്തികളാണ് ഇതുപോലെ പെരുമാറിയിട്ടുള്ളത്. ഒന്ന് വേറെ ആരുമല്ല, ഒന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒന്ന് യേശുദാസ് സാറും. ഈ രണ്ട് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് മാറ്റം വന്നു കേട്ടോ. യേശുദാസ് സാറിന് മാറ്റം വന്നോന്ന് അറിയില്ല കേട്ടോ. സത്യം പറയാം, പിന്നീട് യേശുദാസിൻ്റെ മുന്നിൽ പോയിട്ട് സെൽഫി എടുക്കാൻ എല്ലാവർക്കും പേടിയാണ്, എല്ലാവരും ഓടി ഒളിക്കലാണ്. കാരണം വയ്യ, എന്താ പറയുക എന്താ ചെയ്യാന്നൊന്നും പറയാൻ കഴിയില്ല. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം എപ്പോൾ മാറുമെന്നൊന്നും പറയാൻ കഴിയില്ല. നല്ല പാട്ടുകാരനാണ്, അതുപോലെ തന്നെ ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പിന്നെ ജനങ്ങളെ രസിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നിത്യേന ഒരു ദിവസങ്ങളിലും ദാസാറിൻ്റെ ശബ്ദവും കേൾക്കാറുണ്ട്. പക്ഷേ സ്വഭാവം നന്നില്ലെങ്കിൽ പോയില്ലേ.
സ്വഭാവം എന്ന് പറഞ്ഞാൽ സെൽഫിഷ് ആയി കഴിഞ്ഞാൽ പോയില്ലേ? ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ? ഇതുപോലെയുള്ള ഒരുപാട് പാവങ്ങൾ തൻ്റെ പാട്ട് കേൾക്കുന്നുണ്ട്, തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇവരൊക്കെ വന്ന് സെൽഫി എടുക്കുന്നത് എന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം അങ്ങനെ പെരുമാറില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം കാരണം എത്രയെത്ര സംഗീത സംവിധായകരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എത്രയെത്ര പാട്ടുകാരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹവും അല്ലാതെ വേറെ ആരാണ് പാടുന്നത്? വേറെ ആരെങ്കിലും പാടുന്നുണ്ടോ? ഇന്നാണെങ്കിൽ നിങ്ങൾ നോക്കൂ, ഇന്ന് ഓരോ TV പ്രോഗ്രാമിലൊക്കെ പാടുന്ന ചില ആൾക്കാരെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഒരു യേശുദാസല്ല, ഒരായിരം യേശുദാസുകാർ നമ്മളെ മുന്നിലുണ്ട്, ആയിരങ്ങളുണ്ട്. പക്ഷെ അവരെയൊന്നും കണ്ടെത്തിയിട്ടില്ല, അതാണ് പ്രശ്നം. പക്ഷെ ഇന്ന് കണ്ടെത്താനുള്ള മാധ്യമങ്ങളുണ്ട്, ഇന്ന് TV പ്രോഗ്രാമുകളുണ്ട്, നല്ല രീതിയിൽ പാട്ട് പാടുന്ന, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് എന്ത് സുന്ദരമായിട്ടാണ് ചില കുട്ടികളൊക്കെ പാടുന്നത്. അപ്പോഴാണ് ഈ പിന്നെ യേശുദാസിനെയൊക്കെ നമുക്ക് ഓർമ്മ വരിക, ഈ മനുഷ്യനൊക്കെ എത്ര അഹങ്കാരത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന്. അപ്പം ഞാൻ നാദിർഷയിലേക്ക് വരാം. nadhirsha അങ്ങനെ ഈ മിമിക്രിയും ഈ പിന്നെ ഇങ്ങനെയൊക്കെ പാട്ടൊക്കെ ആയിട്ട് പോകുന്ന സമയത്താണ് ഈ ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് ദാസേട്ടൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്. അദ്ദേഹം അപ്പോൾ തന്നെ ആ ഒരു കടലാസ് എടുത്ത് ദൂരെ എറിഞ്ഞിട്ട് പറഞ്ഞു, ആ മിമിക്രിക്കാരൻ്റെ പാട്ടൊന്നും ഞാൻ പാടൂല, അതുമാത്രവുമല്ല അവൻ്റെ പേപ്പറും കൊണ്ടൊന്നും അവൻ ഇങ്ങോട്ട് വരാനും കൂടി പാടില്ല. പിന്നീട് ഏതോ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ nadhirsha ഉണ്ടെന്ന് പറഞ്ഞ് ഈ yeshudaas വരില്ല എന്ന് പറയുകയും അങ്ങനെ നാദിർഷയെ അവിടുന്ന് ഇറക്കി വിട്ടിട്ടുമുണ്ട്. അങ്ങനെ ഒരുപാട് തവണ നാണം കെടുത്തിയ nadhirsha Keshu ഈ വീടിൻ്റെ നാഥൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ആ പകരം വീട്ടി എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ഒരു പാട്ട് പാടിച്ചത് യേശുദാസിനെ കൊണ്ടാണ്. അത് nadhirsha പറയുന്നത് എനിക്ക് ഒരാഗ്രഹമായിരുന്നു എൻ്റെ ഒരു പിന്നെ സിനിമയിൽ dasettan പാടണമെന്ന്. അതൊന്നുമല്ല, അതായത് ഇതൊരു പ്രതികാരം തന്നെയാണ്, ഒരു പ്രതികാരമാണ്. അപ്പോഴേക്കും nadhirsha വളർന്നു, രണ്ടോ മൂന്നോ സിനിമകൾ സംവിധാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ വളർച്ച ഇദ്ദേഹവും കാണുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ വിചാരിച്ചിട്ടുണ്ടാകും, ഓ അന്ന് ഞാൻ ഈ പയ്യനോട് അങ്ങനെ പറഞ്ഞത് വലിയ തെറ്റായി പോയിന്ന്. വലിയ തെറ്റ് തന്നെയാണ്. അതായത് nadhirsha എവിടെയും എത്തില്ല എന്നാണ് ഇദ്ദേഹം കരുതിയത്. ഞാൻ അതാണ് പറയുന്നത്, ഇദ്ദേഹം അന്ന് ആട്ടിയിറക്കിയ അല്ലെങ്കിൽ ഇദ്ദേഹം അന്ന് സെൽഫി എടുത്ത് ഡിലീറ്റ് ചെയ്ത ആ പയ്യനുണ്ടല്ലോ, അവൻ ചിലപ്പോഴെന്ന് പറയുന്ന ഈ നമ്മുടെ ഇന്ത്യ തന്നെ ആദരിക്കുന്ന ഒരു മനുഷ്യനായി തീരും. അത് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അപ്പം അതുപോലെ എന്നേരം പിന്നെ ഞാൻ പോയിട്ട് മോനെ ഞാനാണെന്ന് നിന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വളരാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൈ പിടിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ വളർന്നു കഴിഞ്ഞതിന് ശേഷം ഓ പണ്ട് ആ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലേ സോറി മോനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു മനുഷ്യൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരാൻ വേണ്ടിയിട്ട് അവനെ കൈപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു നന്ദി അവന് മരിക്കുന്നത് വരെ ഉണ്ടാവുമെന്നുള്ളതാണ്. ഇപ്പോഴേ നാദിർഷേൻ്റെ ഒരു സിനിമയിൽ ഇദ്ദേഹം പാടി എന്ന് പറഞ്ഞിട്ട് ഒരു ക്രെഡിറ്റും എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാദിർഷേൻ്റെ ഒന്നുമല്ലാത്ത സമയത്താണ് ഇദ്ദേഹം പാടിയിരുന്നെങ്കിൽ അവിടെ ഒരു ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇന്നില്ല. അതാണ് ഇന്ന് nadhirsha വലിയ ആളാണ്. nadhirsha വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ AR Rahman വരെ വരും എന്നുള്ളതാണ്. കാരണം അത്രയും വലിയൊരു നല്ലൊരു സംവിധായകനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ അദ്ദേഹത്തിന് കിട്ടും. പിന്നെ yeshudaas വന്നു എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ക്രെഡിറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ആത്മഹത്യ. സഹോദരൻ ഒരുപാട് കടബാധ്യതയിലായിരുന്നു, അദ്ദേഹത്തിന് രോഗവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ വീടും ഒരുപാട് വിഷമം, ഭക്ഷണം കഴിക്കാൻ വരെ പൈസയിലായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടത്. പട്ടിണിയായിരുന്നു ദിവസങ്ങളോളം. ഇദ്ദേഹത്തിന് മൂന്നോ നാലോ വീടുകളാണ് അമേരിക്കയിലുള്ളത്. ഒരു സഹോദരൻ കുറച്ച് പൈസയില്ലാതെ ഒന്ന് പിന്നെ ഇരുന്നു പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഇദ്ദേഹം സഹായിക്കേണ്ടതായിരുന്നു. ഏതായാലും ആ മനുഷ്യൻ പിന്നെ എന്താ പറയുക ആത്മഹത്യ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ചെന്ന് കടം ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാലും ആദ്യം പറയുന്നത്, എടാ യേശുദാസിൻ്റെ സഹോദരനല്ലേ നീ, നിനക്കെന്തിനാണ് കടം? നീ യേശുദാസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോടികൾ കിട്ടൂലേ, നിനക്കെന്തിനാണ് ഈ പൈസ എന്നാണ് ചോദിക്കുന്നത്. കോടികളൊന്നും കൊടുക്കണ്ട, അദ്ദേഹത്തിന് ജീവിക്കാനുള്ള ഇല്ലെങ്കിൽ ആ കടം വീട്ടാനുള്ള ഒരു മാർഗമെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നു. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ എന്തൊക്കെയായിക്കഴിഞ്ഞാലും ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷേ nadhirshaൻ്റെ ആ ഒരു ഈ പിന്നെ ഒരു ന്യൂസിങ്ങിൻ്റെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് സംസാരിക്കാൻ എടുത്തത് എന്ന്. കാരണം ഈ nadhirshaൻ്റെ ആ ഒരു ഈ ഇത് വായിച്ചപ്പോഴേ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ആ അപമാനിതനായിട്ട് ആ ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങിപ്പോകുന്ന ആ പയ്യനെയാണ്. അവൻ്റെ മനസ്സ് എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും, അവൻ്റെ മാതാപിതാക്കളുടെ മനസ്സ് എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഫോട്ടോ എടുത്തു എന്ന് പറയുന്ന ഒരു തെറ്റ് മാത്രമല്ലേ ആ പാവം ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട സെലിബ്രിറ്റികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെയൊക്കെ ദൈവത്തിനെ പോലെ കാണുന്നത് കൊണ്ടാണ് നമ്മളങ്ങനെ പിന്നെ എന്താ പറയുക സെൽഫിയൊക്കെ എടുക്കാൻ വരുന്നത്. നമുക്ക് അത്ര ആഗ്രഹമേ ഉള്ളൂ. നിങ്ങൾ 5 രൂപ നമുക്ക് ആർക്കും തരണ്ട, നമ്മളാരും ആവശ്യപ്പെടുന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.